ഹലോ സുഹൃത്തുക്കളെ, ഗോഡ് ബ്ലെസ് you. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് Arayal എന്ന വൃക്ഷത്തെ പറ്റിയാണ്. കുളിർമയേകുന്ന തണുപ്പിനോടൊപ്പം Arayal വൃക്ഷത്തിൻ്റെ രോഗപ്രതിരോധ ശക്തിയെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. Arayal മരത്തിൽ നിന്നും പുറംപട്ട കല്ലുകൊണ്ടിടിച്ചെടുക്കുക. അരകല്ലിന്മേൽ വെച്ച് കുഴമ്പ് രൂപത്തിൽ നന്നായി അരച്ചെടുത്ത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഇതും പശുവും പാലിൽ കലക്കുക. എന്നിട്ട് വെറും വയറ്റിൽ കുടിക്കുക. ഈ അരച്ചെടുക്കുന്ന കുഴമ്പ് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് ടിന്നിലടച്ച് സൂക്ഷിച്ച് അത്യാവശ്യ ഘട്ടങ്ങളെടുത്ത് പാലിൽ കലക്കി കുടിക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. ഇത് കഴി ഇത് കഴിക്കുന്നത് കൊണ്ട് ഉള്ള ഗുണമെന്ന് വെച്ചാൽ അത് സ്ത്രീകളിലുണ്ടാകുന്ന ബ്ലീഡിങ്, അമിതമായി മെൻസസ് സമയത്തുണ്ടാകുന്ന വയറുവേദന എന്നിവയ്ക്ക് അത്യുത്തമം. ഒരാഴ്ച കൊണ്ട് സുഖം പ്രാപിക്കുന്നതാണ്. വലിയ ബ്ലീഡിങ് ആണെങ്കിൽ പോലും നമ്മൾ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വെറുതെ പൈസ കൊണ്ട് കളയാതെ ഇതൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എത്രമാത്രം സുഖം പ്രാപിക്കുന്നു എന്ന് നിങ്ങൾ അറിയിക്കൂ. വളരെ നല്ല അത്യുത്തമമായിട്ടുള്ള ഇത് പരമ്പരാഗതമായിട്ടുള്ള ഒരു മരുന്നാണ്. അത് അന്യം നിന്ന് പോകാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് ഷെയർ ചെയ്യുന്നത്. ചിലവ് കുറഞ്ഞതും മനുഷ്യ ശരീരത്തിന് യാതൊരു വിധത്തിലുള്ള പാ പാർശ്വഫലങ്ങളും ഉണ്ടാകുന്നതല്ല. കൂടാതെ നമ്മൾ ഈ പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുക, ഇതൊന്നും നമ്മൾ പച്ചമരുന്ന് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരം ഒന്നുകൂടി വളരെ ലൈറ്റാകും, കുളിർമയാകും, ഒരു മനസ്സമാധാനം, ഒരു ശാന്തി നമുക്ക് ലഭിക്കും. ഈ ചൂടുള്ള ആഹാരങ്ങളും മെഡിസിൻസും ഇങ്ങനെയുള്ള ടെൻഷനും ഒക്കെ ഇരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് വളരെ പിന്നെ പെട്ടെന്ന് നമുക്ക് വികാരങ്ങളുണ്ടാകുന്നു. അങ്ങനെ ഇങ്ങനെയുള്ള നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങളിലൂടെയൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് ചൂ വികാരങ്ങളുണ്ടാകുക, എടുത്തിയാടി പ്രവർത്തിക്കുക എന്ന് എൻ്റെ എൻ്റെ പിതാവ് ഒരിക്കൽ പറയുകയുണ്ടായി. അത് നമ്മൾ പച്ചമരുന്ന്, പച്ച സസ്യങ്ങൾ, ഇലക്കറികൾ ഇതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ ഒരു ശാന്തത, ഒരു ശാന്തി, ഒരു ക്ഷമാശീലം നമ്മളിലുണ്ടാകും എന്നെൻ്റെ പേരൻസ് പറഞ്ഞ് എൻ്റെ പിതാവ് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് പല എപ്പോഴും സസ്യവർഗ്ഗങ്ങൾ, സസ്യ ഔഷധ സസ്യങ്ങൾ ഇതൊക്കെ നോക്കി അത് ഉപയോഗിച്ച് മരുന്ന് കഴിക്കുമ്പം നമുക്ക്, അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങളാക്കി കഴിയുമ്പോൾ നമുക്ക് ശരീരത്തിൽ ഒരു മറ്റൊരു ഒരു തലത്തിലേക്ക് നമ്മുടെ ശരീരം പോകുമെന്നും നമ്മൾ വളരെ ശാന്ത സ്വഭാവമുള്ളവരായി തീരുമെന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇത് ഈ പറഞ്ഞ Arayal തോല്.
വളരെ നല്ലതാണ് സ്ത്രീകൾക്ക്. ഉഷ്ണരോഗത്തിനും മൂത്രം കടച്ചിലിനും ഒക്കെ നല്ലതാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അമ്പലത്തിലൊക്കെ കാണാം ഈ Arayal. ഹാർട്ട് ഷേപ്പ്ഡ് ഇലയാണ് അതിൻ്റെ അരയാലെന്ന് പറയുന്നത്. നാല് അത്തി, ഇത്തി, Arayal, പേരാൽ ഇങ്ങനെ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതിലെ ഒരു വൃക്ഷമാണ് Arayal കേട്ടോ. അത് ആരുടെ വീട്ടിലുള്ള ആരോടെങ്കിലും അറിയാവുന്നവരോട് ചോദിച്ചാൽ മതി, അവർ കാണിച്ചു തരും. ഏത് സ്ത്രീകൾക്കും സ്വന്തമായിട്ട് ചെയ്യാം. ചെയ്ത് വലിയ പൈസ കളയേണ്ട സ്ഥലത്ത് ഒരു ചെറിയ പൈസ കൊണ്ട്, അല്ലെ പൈസ പോലും വേണ്ട, ചെറിയൊരു അധ്വാനം കൊണ്ട് നമുക്ക് രോഗം ഇല്ലാണ്ടായി കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കൂ. ബൈ.